ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhuramritham-ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാമകഥയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കഥ തുടരാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗംഗാനദിയുടെ ഭൂമിയിൽ എങ്ങനെ ഗംഗാനദി എത്തി എന്നതിനെക്കുറിച്ച് വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കഥ പറഞ്ഞു പറഞ്ഞ് നേരം പുലർന്നു. പ്രഭാതമായി അവർ വീണ്ടും മിഥിലയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. അങ്ങനെ ഗംഗാനദി കഴിഞ്ഞ് മറുകരയിലേക്ക് അവരെത്തി. അപ്പോൾ അത് വിശാല രാജ്യമായിരുന്നു. അവിടെ എത്തിയപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ വിശ്വാമിത്ര മഹർഷിയോട് വീണ്ടും ചോദിച്ചു, വിശാല രാജ്യത്തിന്റെ ചരിത്രം എന്താണ് എന്നുള്ളത്. വിശ്വാമിത്ര മഹർഷി വിശാല രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുവാൻ തുടങ്ങി. അത് തുടങ്ങുന്നത് ഇവിടെങ്ങും അല്ല, പണ്ട് പണ്ട് ദേവന്മാരും അസുരന്മാരും ഒരിക്കലും ഒത്തുചേർന്ന് പോകുന്നവരല്ലല്ലോ. അത് നമുക്കറിയാം. എപ്പോ കണ്ടാലും ശത്രുക്കളാണ്, അടിയുണ്ടാക്കും, യുദ്ധമാണ് എന്നും. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ദുർവാസവ മഹർഷിയുടെ ഒരു ശാപം കിട്ടുന്നത്. ദേവന്മാരെല്ലാവരും ജരാനര ബാധിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രനെ ശപിക്കുകയാണ്. അപ്പൊ ആ ശാപത്തിൽ നിന്നും രക്ഷ നേടാൻ എന്താണ് ഒരു വഴി എന്ന് അന്വേഷിച്ച് എല്ലാ ദേവന്മാരും മഹാവിഷ്ണുവിന്റെ അടുത്ത് അഭയം പ്രാപിച്ചു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു കൊടുക്കുകയാണ്, അമൃതം സേവിച്ചാൽ മതി, അമരത്വം ലഭിക്കും എന്ന്. എങ്ങനെയാണ് അമൃതം സേവിക്കുക? അപ്പോൾ അമൃതം കിട്ടണമെങ്കിൽ കുറച്ചൊന്നും അല്ല പണി, നല്ല പണിയുണ്ട്. അങ്ങനെ നമുക്കറിയാം പാലാഴി മഥനം ചെയ്ത കഥയും അവസാനം ധന്വന്തരമൂർത്തിയായി ഭഗവാൻ അമൃതകുംഭവുമായി വന്ന കഥയും ഒക്കെ എല്ലാവരും കേട്ടിരിക്കുന്നതാണ്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. പക്ഷേ നമ്മൾ അറിഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കിയും കൂടെ കുറച്ചുണ്ട്. അങ്ങനെ അമൃതുമായി ഭഗവാൻ വന്നപ്പോൾ അമൃതിനെ അസുരന്മാർ തട്ടിയെടുത്തുകൊണ്ടോടി. വീണ്ടും ഭഗവാന് പണിയായി. മോഹിനി രൂപമെടുത്തു. അസുരന്മാരുടെ കയ്യിൽ നിന്ന് തന്ത്രപൂർവം ആ അമൃതിനെ കൈക്കലാക്കി. എന്നിട്ടോ അത് അസുരന്മാർക്ക് കൊടുക്കാതെ പറഞ്ഞു പറ്റിച്ചു. എന്നിട്ട് ദേവന്മാർക്ക് മാത്രം അമൃത് കൊടുക്കുകയും ചെയ്തു. അസുരന്മാർ ആകെ തോറ്റുപോയി എന്നുള്ളതാണ്. അപ്പോൾ അസുരന്മാർക്ക് നമ്മൾ അതുവരെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനിയുണ്ട്, അസുരന്മാരെല്ലാവർക്കും ഇങ്ങനെ ഒരു തോൽവി സംഭവിച്ചപ്പോൾ അസുരന്മാരുടെ മാതാവ് ദിതിയാണ്. അപ്പോൾ ദിതി മാതാവിന് വലിയ സങ്കടമായി.
തൻ്റെ മക്കളെല്ലാം തോറ്റുപോയല്ലോ. അപ്പൊ തോൽപ്പിച്ചതാരാണ്? ദേഷ്യം മുഴുവനും ഇന്ദ്രനോടായി. അപ്പോൾ ദിതി മാതാവ് ഒരു തപസ് ചെയ്യാൻ വിചാരിച്ചു. എന്തിനാണ് തപസ്? ഇന്ദ്രനെ വധിക്കാൻ ശക്തിയുള്ള ഒരു പുത്രനെ ലഭിക്കാനായിട്ട് ദിതി മാതാവ് ആയിരം വർഷങ്ങള് തപസ് ചെയ്തു. ഈ വിവരം ഇന്ദ്രൻ അറിഞ്ഞു. ഇന്ദ്രൻ ഓടിപ്പാഞ്ഞു വന്നു. പേടിച്ചു പോയി ഇന്ദ്രൻ. ഓടി വന്നിട്ട് ദിതി മാതാവിനെ ഒന്ന് സൊപ്പിട്ടെടുക്കാന്ന് വിചാരിച്ചു. ഓ, ദിതി മാതാവിന് വേണ്ട ശുശ്രൂഷകളെല്ലാം ചെയ്തു തുടങ്ങി. അങ്ങനെ ശുശ്രൂഷിച്ച് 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 കുറേ നാള് കഴിഞ്ഞപ്പോ ദിതി മാതാവിന്റെ മനസ്സലിഞ്ഞു. എന്തായാലും ഒരു അമ്മയല്ലേ. അപ്പോൾ ആ ഒരു മനസ്സങ്ങലിഞ്ഞു. മനസ്സലിഞ്ഞു കഴിഞ്ഞപ്പോ മാതാവ് പറഞ്ഞു, ആ ഇന്ദ്രനോട് പറഞ്ഞു, തൻ്റെ തനിക്ക് ജനിക്കുന്ന മകന് ഞാൻ ശാന്തനാക്കിക്കോളാം, ഉം നീ പേടിക്കണ്ട ഇന്ദ്ര, ജനിക്കുന്ന മകനെ ഞാൻ ശാന്തനാക്കാം, നിന്നെ വധിക്കുകയൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞെങ്കിലും ഇന്ദ്രന് അത്ര വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഇന്ദ്രന് പൊതുവേ ആരെയും വിശ്വാസമില്ല. അപ്പോ ഈ പറഞ്ഞതിൽ അത്ര വിശ്വാസമൊന്നുമില്ലായിരുന്നു. എന്നാലും സദാ ജാഗരൂകനായി ഇന്ദ്രൻ ദിതി മാതാവിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ദിതി മാതാവ് എന്നും കാലുവെച്ച് കിടക്കുന്ന ഭാഗത്ത് അറിയാതെ തലഭാഗം വെച്ച് കിടന്നു. അപ്പോൾ തലമുടി ആ ഭാഗത്ത്, ആ കാൽപാദം സ്പർശിച്ച ഭാഗത്ത് തലമുടി സ്പർശിച്ചപ്പോൾ ആ അമ്മ അശുദ്ധമായി പോയി. അപ്പോ വലിയ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പാളിച്ച മതി ആ തപസ്സിനെ ബാധിക്കാനായിട്ട്, ആ തപസ് ശക്തിയെ ബാധിക്കും. ആ ഒരു സ്പർശിച്ച് ആ ഒരു സമയം നോക്കി ഇന്ദ്രൻ എന്ത് ചെയ്തു? പെട്ടെന്ന് ദിതി മാതാവിൻ്റെ ഗർഭപാത്രത്തിനുള്ളിലേക്ക് കയറിപ്പറ്റി. അവിടെ ചെന്നിട്ടോ ആ ഒരു കുഞ്ഞിനെ ആ കുഞ്ഞിനെ ഏഴ് കഷ്ണങ്ങളായി മുറിച്ചു എന്നുള്ളതാണ്. അപ്പൊ കുഞ്ഞ് കരഞ്ഞു. കരഞ്ഞപ്പോ എന്ത് ചെയ്തു? ആ ഓരോ കഷ്ണത്തിനെയും വീണ്ടും ഏഴായി മുറിച്ചു. ഇതറിഞ്ഞു ദിതിമാതാവ്, ഇതറിഞ്ഞു. അപ്പോ ഇന്ദ്രനോട് അപേക്ഷിച്ചു, ഈ ചെയ്യുന്ന പ്രവൃത്തി ഒന്ന് നിർത്തൂ ഇന്ദ്ര എന്ന് പറഞ്ഞ് അപേക്ഷിച്ചു, യാചിച്ചു. അപ്പൊ താൻ ചെയ്ത കാര്യം മാതാവ് അറിഞ്ഞു എന്ന് കണ്ടപ്പോ വീണ്ടും ഇന്ദ്രൻ അടവ് മാറ്റി. ഇന്ദ്രൻ വന്ന് പറഞ്ഞു, ക്ഷമയൊക്കെ ചോദിച്ചു. അപ്പോൾ മാതാവ് ക്ഷമിച്ചു. എന്നിട്ട് പറഞ്ഞു, അപ്പൊ നാൽപ്പത്തൊമ്പത് കഷ്ണങ്ങളാണ് ആയത്. അപ്പൊ എൻ്റെ ഈ നാൽപ്പത്തൊമ്പത് പുത്രന്മാരാണ്, ഇവരെ ഈ നാ വായുദേവന്മാരാക്കണം എന്ന് ഇന്ദ്രനോടൊരു ഉപാധി വെച്ചു. അങ്ങനെ ഇന്ദ്രൻ അത് സമ്മതിച്ചു. അതേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ, അത് സമ്മതിച്ചു. അങ്ങനെ ആ നാൽപ്പത്തൊമ്പത് പുത്രന്മാരാണ് പതിനേഴ് മരുത്തുക്കളായി മാറിയതെന്ന് വിശ്വാമിത്രൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ദിതി മാതാവ് ആ തപസ്സനുഷ്ഠിച്ച ആ സ്ഥലമാണ് ഇന്നത്തെ വിശാല രാജ്യം, ഇപ്പോൾ നമ്മളീ കാണുന്ന വിശാല രാജ്യം എന്ന് ശ്രീരാമചന്ദ്രനോട് പറയുകയാണ്. അത് പിന്നെ ദിതിമാതാവ് തപസ് ചെയ്ത സ്ഥലം ഇക്ഷ്വാകു വംശത്തിലെ വിശാലൻ എന്ന രാജാവാണ് അങ്ങനെ ഒരു രാജ്യമാക്കി മാറ്റിയതും അങ്ങനെയാണത് വിശാല രാജ്യം എന്നറിയപ്പെടുന്നതും. പക്ഷേ ഇവരിപ്പോൾ അവിടെ എത്തുമ്പോൾ ആ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സുമതി എന്നൊരു രാജാവായിരുന്നു. അപ്പോൾ സുമതി രാജാവ് വിശ്വാമിത്ര മഹർഷിയും മറ്റു മഹർഷിമാരും ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ഒക്കെ എത്തിയ വിവരമറിഞ്ഞ് വേഗം വന്നു അവരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി സ്വീകരിച്ച് കൊട്ടാരത്തിൽ കൊണ്ടുപോയി. അന്നേ ദിവസം അവര് അവിടെയാണ് താമസിച്ചത്. പിറ്റേ ദിവസം നേരം പുലർന്നു. അവർ മിഥിലയിലേക്കുള്ള യാത്ര വീണ്ടും ആരംഭിച്ചു. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ആശ്രമം കാണുന്നു. ആൾതാമസമൊന്നുമില്ലാതെ വിജനമായി കിടക്കുന്നു, കാടൊക്കെ മൂടി വല്ലാതെ ഭയപ്പെടുത്തുന്ന രീതിയിലൊരു ആശ്രമം. ഈ ആശ്രമം കണ്ടപ്പോ ശ്രീരാമചന്ദ്രൻ വീണ്ടും ചോദിച്ചു, എന്താണ് ഈ ആശ്രമം ഇങ്ങനെ കിടക്കുന്നത്? ഇത് ആരുടെ ആശ്രമമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്ര മഹർഷി വീണ്ടും ആ ആശ്രമത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് പണ്ട് ഗൗതമ മഹർഷിയും അദ്ദേഹത്തിന്റെ പത്നിയായ അഹല്യയും താമസിച്ചിരുന്ന ആശ്രമമാണ്. അപ്പോൾ ഗൗതമ മഹർഷി തപസ്സനുഷ്ഠിക്കുകയും പൂജകൾ അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്ന മഹർഷിയായിരുന്നു ഗൗതമ മഹർഷി. അദ്ദേഹത്തിന്റെ പത്നി അഹല്യ സുന്ദരിയായൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ വീണ്ടും ഇവിടെ മറ്റൊരാൾ വരികയാണ്, ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ എനിക്ക് തോന്നുന്നു ഇങ്ങനെ എവിടെ എന്ത് നന്മയുണ്ടോ അവിടെയൊക്കെ കയറിപ്പറ്റി കൊളമാക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ ഇന്ദ്രൻ അങ്ങനെ വല്ലാത്തൊരാഗ്രഹം അഹല്യയോട്, ഭയങ്കര സൗന്ദര്യമാണേ അഹല്യ ദേവിക്ക്. അപ്പോൾ ആ ഒരു സൗന്ദര്യത്തിലൊരു മോഹം. അങ്ങനെ ഒരു ദിവസം ഗൗതമ മഹർഷി പ്രഭാത സ്നാനത്തിനും പൂജകൾക്കുമായി പോയിരുന്ന ആ ഒരു സമയം മുതലെടുത്ത് ഇന്ദ്രൻ എന്ത് ചെയ്തു, ഗൗതമ മഹർഷിയുടെ വേഷം മാറി അഹല്യദേവിയുടെ അടുത്തെത്തി. അപ്പോൾ ആ ഒരു മോഹത്തില് ഉം അപ്പോൾ ശരിക്കും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അഹല്യാദേവിക്കും അറിയാമായിരുന്നു അത് ഗൗതമ മഹർഷി അല്ല എന്നുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ആ അവരുടെ ആ മോഹം, അപ്പൊ ഇന്ദ്രൻ അഹല്യാദേവിയെ പ്രാപിക്കുകയുണ്ടായി. അപ്പോൾ തെറ്റാണ് ചെയ്തത് അല്ലേ? പ്രത്യേകിച്ചും അഹല്യാദേവി ഇത്രയും വലിയ ഒരു മുനിവര്യന്റെ പത്നിയായിരിക്കുമ്പോൾ തൻ്റെ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രണത്തിലാക്കി നിർത്തേണ്ട ഒരാളായിരുന്നു. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം നഷ്ടപ്പെട്ടപ്പോൾ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ മനസ്സ് ബുദ്ധിയോട് പറയുന്നത് നല്ല കാര്യങ്ങളല്ല, ബുദ്ധി ആത്മാവിനോട് പറയുന്നതും നല്ലതല്ല. ആത്മാവ് ചെയ്യുന്ന കർമ്മങ്ങൾ നന്മയായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടു പോയ ആ ഒരു നിമിഷമാണ് അഹല്യാദേവി ഒരു തെറ്റ് ചെയ്തു പോയത്.
ആ തെറ്റ് തൻ്റെ പതി തിരിച്ചു വന്നപ്പോൾ അത് കാണുകയുണ്ടായി. അപ്പോൾ വല്ലാത്ത കോപമായി മുനിക്ക്. തൻ്റെ പത്നിയെ ഒരിക്കലും കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ കണ്ടു. ഇന്ദ്രനെയും ശപിച്ചു, അതോടൊപ്പം തന്നെ തൻ്റെ പത്നിയായ അഹല്യയെയും ശപിച്ചു. അപ്പൊ ഇന്ദ്രന് ശരിക്കു പറഞ്ഞാൽ മുനിയുടെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജനനേന്ദ്രിയങ്ങൾ നഷ്ടപ്പെട്ടു പോകട്ടെ എന്നുള്ള ഒരു ശാപമായിരുന്നു കൊടുത്തിരുന്നത്. അഹല്യക്കാണെങ്കിലോ തൻ്റെ വികാരങ്ങളെ നിയന്ത്രണത്തിൽ നിർത്താൻ പറ്റാതിരുന്ന അഹല്യയ്ക്ക് യാതൊരു വികാരങ്ങളും ഇല്ലാതിരിക്കുന്ന ഒരു വസ്തു, അത് കല്ല്. അപ്പൊ കല്ലായി തീരട്ടെ എന്നൊരു ശാപവും കൂടെയാണ് കൊടുത്തത്. എന്ത് തന്നെയായിരുന്നാലും പത്നിയോട് മഹർഷിക്ക് സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു ശാപമോക്ഷത്തിനുള്ളൊരു കാര്യവും കൂടെ പറഞ്ഞു കൊടുത്തു. ത്രേതായുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായി ശ്രീരാമചന്ദ്രൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാദസ്പർശനം ഏൽക്കുമ്പോൾ നിനക്ക് തിരിച്ചു വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് എത്താം എന്ന ഒരു ശാപമോക്ഷവും കൂടെ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ട് ആശ്രമത്തിലേക്ക് പോവുകയുണ്ടായി. അതുപോലെ തന്നെ ഭഗവാന്റെ പാദസ്പർശമേറ്റപ്പോൾ അഹല്യയ്ക്ക്, കല്ലായിരുന്ന അഹല്യയ്ക്ക് തൻ്റെ പഴയ രൂപം തിരിച്ചു കിട്ടി. അപ്പോൾ തൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കിയ അഹല്യ ഭഗവാനെ സ്തുതിച്ചു, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ പത്നിയെയും ഇന്ദ്രനെയും ശപിച്ച ശേഷം ഗൗതമ മഹർഷി ഹിമാലയത്തിലേക്കാണ് പോയത്. അപ്പോൾ ഈ ഒരു സമയം അദ്ദേഹവും അവിടെ എത്തി. അങ്ങനെ ഗൗതമ മഹർഷിയും പത്നിയും സന്തോഷപൂർവം തന്നെ അവരെയെല്ലാം സ്വീകരിച്ചു, എല്ലാ ബഹുമാന ആദരവും കൊടുത്തുകൊണ്ട് പൂജിച്ചു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും വിശ്വാമിത്ര മഹർഷിയും ശ്രീരാമ ലക്ഷ്മണന്മാരും മറ്റു മഹർഷിയും അവിടെ പോയി, മിഥിലയിലേക്ക് പോയി. അങ്ങനെ മിഥിലയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ജനക മഹാരാജാവ് ഓടിയെത്തുകയാണ്. മഹർഷി വന്ന കാര്യമൊക്കെ അറിഞ്ഞു, ഓടി അവരെ സ്വീകരിക്കാനായിട്ട് വരികയാണ്. അപ്പൊ എല്ലാ ബഹുമാനങ്ങളും കൊടുത്ത് പൂജിച്ച് ആദരിച്ച് സ്വീകരിച്ചിരുത്തി. അതിനുശേഷം ജനക മഹാരാജാവ് ചോദിച്ചു, ആരാണ് അങ്ങയോടൊപ്പം വന്ന ഈ രണ്ട് ദേവന്മാരെപ്പോലിരിക്കുന്ന ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഈ കുട്ടികൾ ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരായ ശ്രീരാമനും ലക്ഷ്മണനുമാണിവര്. ഇവരെ ഞാൻ എൻ്റെ യജ്ഞ പൂർത്തീകരണത്തിനായിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. ഇവർ വന്നതിന് ശേഷം താടക എന്ന രാക്ഷസിയെ വധിച്ചു, മാരീചനെ വളരെ ദൂരത്തേക്ക് അമ്പെയ്തു വീഴ്ത്തി, സുബാഹുവിനെ നിഗ്രഹിച്ചു. അങ്ങനെ എൻ്റെ യജ്ഞം പൂർത്തീകരിച്ചു. വലിയ മിടുക്കന്മാരാണ്, ബലവാന്മാരാണ്, ശക്തിമാന്മാരാണ്, പാണ്ഡിത്യമുള്ളവരാണ്. ഇങ്ങനെ ഇവരെ രാമചന്ദ്ര പ്രഭുവിനെയും ലക്ഷ്മണനെയൊക്കെ ഇങ്ങനെ മുനി ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിനൊരു ഉദ്ദേശം കൂടെ ഉണ്ട്, എന്തിനാണ് അവിടെ വന്നത് എന്നുള്ളത്. ആ ഒരു കർമ്മം നടക്കണമല്ലോ. അപ്പോൾ ദശരഥ മഹാരാജാവിന്റെ പുത്രൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ജനക മഹാരാജാവിന് ഇവരിൽ വല്ലാത്ത ഒരു ശ്രദ്ധയൊക്കെ ഉണ്ടായി, ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായി. കാരണം അവിടെ ആ യജ്ഞം നടക്കുന്ന ആ യജ്ഞത്തിന് ശേഷം തന്റെ മകൾക്ക് ആ അനുയോജ്യനായ ഒരു വരനെ ആവശ്യമാണ്. അതിന് അവിടെ ഇരിക്കുന്ന ശൈവചാപത്തെ ആ വളയ്ക്കണം, വില്ലൊടിക്കണം. അപ്പൊ അതിനൊക്കെ ഇവർക്ക് പറ്റുമോ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത ജനക മഹാരാജാവിന്റെ മനസ്സിൽ വന്നു. എന്തായാലും അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചു, ഇവർക്കത് സാധിക്കണേ, ശ്രീരാമൻ അത് സാധിക്കണേ എന്നൊക്കെയുള്ള ഒരു ആഗ്രഹവും മനസ്സിൽ വന്നു. അപ്പോൾ അവരങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് ഗൗതമ മഹർഷിയുടെ മൂത്ത പുത്രനായ ശതാനന്ദൻ അവിടെ വെച്ച് വിശ്വാമിത്ര മഹർഷിയുടെ ആ ജീവചരിത്രം പറയുകയാണ്. അപ്പോൾ അത് നമുക്ക് മറ്റൊരു ദിവസം കേൾക്കാം. ഹരേ കൃഷ്ണ. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.